അന്തിക്കാട് ജനമൈത്രി പോലീസിന്റെയും ജനമൈത്രി സമിതിയുടെയും നേതൃത്വത്തിൽ കാഞ്ഞാണി സിംല മാളിൽ സംയുക്ത യോഗം ചേർന്നു. ജനമൈത്രി പോലീസിന്റെ ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളും പോരായ്മകളും അന്തിക്കാട് വനിതാ എസ് ഐ അനു ജോസ് വിശദീകരിച്ചു. അന്തിക്കാട് സ്റ്റേഷൻ പരിധിയിലെ എല്ലാ പഞ്ചായത്തുകളിലെയും വാർഡുകളിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിൽ ജനപ്രതിനിധികളുടെയും പോലീസിന്റെയും ജനസമിതി അംഗങ്ങളുടെയും വിപുലമായ യോഗം വിളിച്ചു ചേർക്കാനും തീരുമാനിച്ചു. ജനമൈത്രി പോലീസ് നിർവഹണ ഉദ്യോഗസ്ഥൻ N K Anoop, Anthikad block panchayat president K V Jyothilakshmi, Thanniyam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എ പീതാംബരൻ, മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ജി മോഹൻദാസ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ V N Menaka, V V Sajeendran, Prasanna Manoj, വിവിധ മേഖലകളെ പ്രതിനിധീകരിച്ച് K Rakesh, T V Deepu, B R Jacob, Mini Payyappattu, M Subhash, Gokul Karippally, E K Jayaprakash, Abbas Veeravunni എന്നിവർ സംസാരിച്ചു.